ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മൾ പോകുന്ന ദുബായ് ഫ്രെയിമിലോട്ടാണ്. ആറര ആ സമയമായപ്പോഴാണ് നമ്മൾ അവിടെ എത്തിയത്. ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്തെത്താൻ തന്നെ ഒരു അരമണിക്കൂറത്തോളം ക്യൂ നിന്നു. അകത്ത് കയറിയപ്പോൾ നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ദൂരെ നിന്ന് നോക്കുമ്പോൾ ഇത് ചെറിയ ഫ്രെയിമാണെങ്കിലും ഇതിൻ്റെ അടുത്ത് വരുമ്പോൾ മാത്രമേ നമുക്കിതിൻ്റെ വലിപ്പം മനസ്സിലാവത്തുള്ളൂ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഫ്രെയിമാണ് ഇത്. നാനൂറ്റി തൊണ്ണൂറടി ഉയരവും മുന്നൂറ്റി പതിനൊന്ന് അടി വീതിയുമുള്ള ഫ്രെയിമാണിത്. നീണ്ട ക്യൂ നിന്ന ശേഷം അങ്ങനെ നമ്മൾ ദുബായ് ഫ്രെയിമിൻ്റെ അകത്തോട്ട് കയറാൻ പോകുന്നു. രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെയാണ് പ്രവേശന സമയം. കയറി വരുന്ന സ്ഥലത്ത് എല്ലാ സന്ദർശകരുടെയും ഫോട്ടോ എടുത്താണ് നമ്മളെ ഉള്ളിലോട്ട് കയറ്റുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു കാർഡും തരും. നൂറ് ദർഹം കൊടുത്താൽ നമുക്ക് വരാൻ നേരത്തെ ഈ ഒരു ഫോട്ടോ സ്വന്തമാക്കാം. നേരെ ചെല്ലുന്നത് ഇനി ഒരു മ്യൂസിയത്തിൻ്റെ അകത്തോട്ടാണ്. ദുബായിയുടെ പഴയകാല ജീവിതമാണ് ഈ മ്യൂസിയത്തിൽ ഒരുക്കിയിട്ടുള്ളത്. ഇതൊരു പഴയ അറബ് കാല ഗ്രാമമാണ്. ഇവിടെ മണ്ണ് കൊണ്ടുണ്ടാക്കിയ വീടുകളും കടകളും പ- പണ്ട് ഉപയോഗിച്ചിരുന്ന സാധനങ്ങളും നമുക്കിവിടെ കാണാം. ഓരോ ജനാലയിലൂടെയും നമുക്ക് ഓരോ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. കച്ചവടം നടത്തുന്ന വ്യാപാരിയാണ് നിങ്ങൾ ഈ കാണുന്നത്. അടുത്തതായി സ്പൈസസ് വിൽക്കുന്നൊരു കടയാണ്. സാധനങ്ങൾ വിൽക്കാനായി നിൽക്കുന്ന ഒരു വ്യാപാരിയെയും കാണാൻ സാധിക്കും. അങ്ങനെ ഈ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ ലിഫ്റ്റിൽ കയറി. ഇത്രയും ഉയരമുള്ള ബിൽഡിങ്ങിൽ നമുക്ക് പോവാൻ ഒരു മിനിറ്റ് പോലും എടുക്കുന്നില്ല. ലിഫ്റ്റിൽ ചെന്നിറങ്ങുമ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് നീണ്ടു കിടക്കുന്ന ഗ്ലാസ് ഫ്ലോർ ആണ്. ആ ഗ്ലാസ് ബ്രിഡ്ജിൽ കയറി നോക്കുമ്പോൾ നമുക്ക് ഏറ്റവും താഴെയുള്ള കാഴ്ചകൾ കാണാം. അങ്ങനെ രസകരമായ കാഴ്ചകൾ കണ്ട് നമ്മൾ ഈ ബ്രിഡ്ജിലൂടെ നടന്നു. ദുബായ് ഫ്രെയിമിന്റെ ഒരു പ്രത്യേക ആകർഷണമാണ് ഈ ഒരു ഗ്ലാസ് ബ്രിഡ്ജ്. ഇരുവശത്തുമുള്ള ഗ്ലാസ്സിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പുതിയ കാലഘട്ടവും പഴയ കാലഘട്ടവും കാണാൻ സാധിക്കും. ആകാശമൊട്ട് ഉയരമുള്ള ബിൽഡിങ്സും നീണ്ടു കിടക്കുന്ന റോഡുകളും പുതിയ ദുബായിയുടെ കാഴ്ചകളാണ്. മറുവശത്തെ ഗ്ലാസ്സിലൂടെ നോക്കിക്കഴിഞ്ഞാൽ കണ്ണെത്താൻ ദൂരത്തോളം നീണ്ടു കിടക്കുന്ന പഴയ ബിൽഡിങ്ങുകൾ കാണാം. പഴമയെയും പുതുമയെയും ഒരുപോലെ നിലനിർത്തിക്കൊണ്ട് പോവുകയാണ്. കയറുന്നത് ഒരു ഭാഗത്തുള്ള ലിഫ്റ്റിലൂടെയും തിരിച്ചിറങ്ങുന്നത് മറുഭാഗത്തുള്ള ലിഫ്റ്റിലൂടെയുമാണ്. തിരിച്ചിറങ്ങി നമ്മൾ എത്തുന്നത് ഒരു കളർഫുൾ ലൈറ്റോട് കൂടിയുള്ള ഒരു റൂമിലോട്ടാണ്. ഇവിടെ കളറുകൾ മാറി മാറി വരും. ഇവിടെ ഫോട്ടോ എടുക്കാൻ തന്നെ ഒരു ഫ്രെയിം ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഇവിടെ ഓരോ കാര്യങ്ങളും ഒരുക്കിയിരിക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ വ്യത്യസ്തമായ കളറിലുള്ള വാട്ടർ ഡാൻസുകൾ നമുക്ക് കാണാം. ഈ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ വീട്ടിലോട്ട് മടങ്ങുന്നു. അപ്പം നമുക്ക് അടുത്ത വീഡിയോ.